മഹാരാഷ്ട്രയിലെ പല ജില്ലകളിലും മൂന്ന് ദിവസമായി തുടരുന്ന അതിശക്തമായ മഴ വലിയ നാശനഷ്ടങ്ങൾ വിതച്ചു. നിരവധി ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായതോടെ ജനജീവിതം ദുരിതത്തിലായി. നൂറ്റി ഇരുപതിലധികം കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. സംസ്ഥാനത്ത് മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തു.
മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ വലിയ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നൂറ്റി ഇരുപതോളം കുടുംബങ്ങളെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ചതായാണ് അറിയാൻ കഴിഞ്ഞത്. മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തു. കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമനുസരിച്ച് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊങ്കൺ, ഗോവ, മറാഠവാഡ എന്നിവിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. മുംബൈ നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും ഒറ്റപ്പെട്ട മഴ പെയ്യുമെന്നാണ് പ്രവചനം. മഹാരാഷ്ട്രയിലെ മുപ്പത് ജില്ലകളിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. സംസ്ഥാനത്തെ നിരവധി ഹെക്ടർ കൃഷിഭൂമിയെ മഴ വിപരീതമായി ബാധിച്ചതോടെ കർഷകരും ദുരിതത്തിലായി.
घरामध्ये पूर्ण पाणी घुसले. दोन विहीर आहे बुजाल्या. ही काय समोर एक विहीर आहे, पाठीमाग विहीर आहे, ठिबक वगैरे सगळं वाहून गेले.
നദികൾ കരകവിഞ്ഞൊഴുകുകയും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകുകയും ചെയ്തതോടെ സാധാരണ ജീവിതത്തെ തടസ്സപ്പെടുത്തി. ഈ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. ഇതിനായി എൻ ഡി ആർ എഫ് സംസ്ഥാനത്തിലുടനീളം പന്ത്രണ്ട് സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. പ്രേംലാൽ, Kairali News, മുംബൈ.